സാർവജനിക ഗണേശോത്സവത്തിന് സമാപനം കുറിച്ച് കണ്ണൂർ നഗരത്തിൽ മനോഹരമായ വിഗ്രഹ നിമഞ്ജന ഘോഷയാത്ര നടന്നു. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു ഗണേശോത്സവം തുടങ്ങിയത്. വിവിധ പ്രദേശങ്ങളിൽ മൂന്ന് ദിവസങ്ങളിലായി ഗണേശ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് പൂജിച്ച ശേഷം വിഗ്രഹങ്ങൾ പയ്യാമ്പലം കടലിൽ നിമഞ്ജനം ചെയ്യാൻ കൊണ്ടുപോവുകയാണ് ഉണ്ടായത്.
സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, നിമഞ്ജന ഘോഷയാത്ര ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ,
കണ്ണൂർ താളിക്കാവ് മൈതാനിയിൽ നിന്ന് ശ്രീ പിള്ളയാർ കോവിലിന്റെ രഥവുമായിട്ടാണ് യാത്ര പുറപ്പെട്ടത്. റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്ക് കടന്നതോടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള രഥങ്ങൾ ഒന്നൊന്നായി എത്തിച്ചേരുകയായിരുന്നു. Fort Road, Bank Road, Kannur Market, J S Paul Corner, Sreenarayana Park വഴിയാണ് നിമഞ്ജന ഘോഷയാത്ര പയ്യാമ്പലം കടൽ തീരത്തേക്ക് നീങ്ങിയത്.
ഗണേശ വിഗ്രഹങ്ങൾ നഗര പ്രദക്ഷിണ
Gramika news, Kannur.